നമ്മുടെയൊക്കെ ജീവിതം പലപ്പോഴും ഭയങ്കര സങ്കീർണമായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? ചില സമയത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മളെ പ്രതിസന്ധിയിലാണ് കൊണ്ടെത്തിക്കുക. ചില സമയത്ത് സന്തോഷമായിരിക്കും, ചില സമയത്ത് ദുഃഖമായിരിക്കും എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ദുഃഖവും എപ്പോഴും സങ്കടം മാത്രം അങ്ങനെയല്ലല്ലോ ജീവിതം. ജീവിതം എന്ന് പറയുന്നത് ഒരു പാടാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് ജീവിതത്തിൻ്റെ ചില സത്യങ്ങൾ പങ്കുവയ്ക്കുകയാണ്. അതിനുശേഷം നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ നിങ്ങൾക്ക് എന്തായാലും മാറ്റാൻ പറ്റും. ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ പാഠം എന്ന് പറയുന്നത് എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പം നമ്മൾ എത്ര നല്ലവരായാലും ബാക്കിയുള്ളവരെ ഒരുപാട് സഹായിച്ചാലും ചിലർക്ക് നമ്മളെ ഇഷ്ടപ്പെടണമെന്നില്ല. ഇതൊരു പ്രകൃതിദത്തമായിട്ടുള്ള സത്യമാണ്. അതിനാൽ എന്ത് ചെയ്യണം? എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ നിൽക്കാതെ നമുക്ക് എന്താണ് നല്ലതെന്ന് തോന്നുന്നത് അതിൽ വിശ്വസിച്ച് നിൽക്കുക. സ്വയം വിശ്വസിക്കുക, ബാക്കി അവരവരുടെ കാര്യം എന്ന് വിചാരിക്കുക. ഈ ഒരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ കുറേയൊക്കെ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. രണ്ടാമതായിട്ട്, കാലം മാറും, ആളുകളും മാറും. നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായിട്ടൊന്നുമില്ല. നമ്മുടെ കൂട്ടുകാർ മാറും, ബന്ധങ്ങൾ മാറും, സാഹചര്യങ്ങൾ മാറും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളും ആ മാറ്റത്തെ സ്വാഗതം ചെയ്യുക. അതുകൊണ്ട് പുതിയ സാഹചര്യങ്ങളുമായിട്ട് നമ്മൾ പൊരുത്തപ്പെടുക. അത് മാത്രമല്ല, മാറ്റം ജീവിതത്തിൻ്റെ അനിവാര്യമായിട്ടുള്ളൊരു ഭാഗമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ പകുതി സമാധാനം നമുക്ക് കിട്ടും. അതുകൊണ്ട് മാറ്റത്തെ ഭയക്കാതെ അതിനെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. മൂന്നാമതായിട്ട്, പരാജയമില്ലാതെ നമുക്ക് വിജയം നേടാനാവില്ല. കാരണം പരാജയങ്ങൾ എന്ന് പറയുന്നത് വിജയം നേടുന്നതിനുള്ള ഒരു പാഠപുസ്തകമാണ്. ഓരോ പരാജയവും നമുക്ക് പഠിക്കാനുള്ള ഒരു അവസരമാണ് തരുന്നത്. പരാജയത്തിൽ നിന്ന് പാഠം പഠിക്കാതെ നമുക്കൊരിക്കലും വിജയം നേടാൻ പറ്റില്ല. അതുകൊണ്ട് വീഴുമ്പോൾ വീണ്ടും എഴുന്നേറ്റ് മുന്നോട്ട് പോവുക, വിജയത്തിനായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നാലാമതായിട്ട്, ആരെയും അതിര് കടന്ന് വിശ്വസിക്കാൻ നിൽക്കരുത്. കാരണം ലോകം എന്ന് പറയുന്നത് നല്ല ആൾക്കാരും ഉണ്ടായിരിക്കും, മോശമായിട്ടുള്ള ആൾക്കാരും ഉണ്ടായിരിക്കും. വിശ്വാസം എന്ന് പറയുന്നത് വിലപ്പെട്ട ഒരു വസ്തുവാണ്. പക്ഷേ അതിനൊരു പരിധിയുണ്ട്. ആരെയും നമ്മൾ അന്ധമായിട്ട് വിശ്വസിക്കരുത്. വിശ്വാസം നൽകുമ്പോൾ അത് യുക്തിപരമായിരിക്കണമെന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഉറപ്പുവരുത്തണം. അഞ്ചാമതായിട്ട്, സന്തോഷം പുറത്തല്ല, അത് അകത്താണ്. ആസ്തിയും പ്രശസ്തിയും നമ്മളെ സന്തോഷവാനാക്കില്ല. എന്നാൽ യഥാർത്ഥ സന്തോഷം മനസ്സിൻ്റെ സമാധാനത്തിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക, സ്വന്തം ജീവിതത്തിൽ അർത്ഥം കണ്ടെത്തുക. സന്തോഷം എന്ന് പറയുന്നത് സ്വയം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. ആറാമതായിട്ട്, നമ്മുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് മാത്രമേ സാധിക്കുള്ളൂ. നമ്മളെ എത്ര നന്നായിട്ട് അടുത്തറിയാമെന്ന് പറഞ്ഞാലും ആ ഒരു വ്യക്തിക്ക് നമ്മുടെ മനസ്സിലെ യഥാർത്ഥ വേദന മനസ്സിലാക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിതത്തിൽ ശക്തരാവുക, കുഴഞ്ഞു വീഴാതെ മുന്നോട്ട് പോവുക. നമുക്ക് വേണ്ടി നമ്മൾ തന്നെ പോരാടണം. ഏഴാമതായിട്ട്, നമ്മുടെ ജീവിതം അപ്രതീക്ഷിതമായിട്ടുള്ള ഒന്നാണ്. നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ട് ഇന്ന് സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. നമ്മുടെ പ്രിയപ്പെട്ടവരോട് സ്നേഹം പ്രകടിപ്പിക്കുക, അതിലൊരു പിശുക്കും വിചാരിക്കേണ്ട.
അതുപോലെ നിങ്ങൾക്ക് സ്നേഹം തോന്നിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. ജീവിതത്തിൽ ഓരോ നിമിഷവും സ്നേഹത്തോടെയും നന്ദിയോടെയും ആസ്വദിക്കാൻ ശ്രമിക്കുക. എട്ട്, സമയത്തോടൊപ്പം നമ്മൾ നീങ്ങാൻ ശ്രമിക്കണം. മാറാത്ത ഒരേ ഒരു സത്യം തന്നെയാണ് മാറ്റം എന്ന് പറയുന്നത്. നമുക്കിഷ്ടപ്പെട്ടതിനൊക്കെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയില്ല. അതുകൊണ്ട് പുതിയ ചിന്തകളെയും സമീപനങ്ങളെയും സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അനാവശ്യമായ ബന്ധങ്ങൾക്കും പഴയ ഓർമ്മകൾക്കും അതിലൊന്നും നമ്മൾ കുടുങ്ങിക്കിടക്കാൻ പാടില്ല. പുതുമയോടെ മുന്നോട്ട് പോവുക. ഒമ്പതാമതായി, ആരെയും അന്ധമായിട്ട് നമ്മൾ അനുകരിക്കാൻ പാടില്ല. എല്ലാവർക്കും സ്വന്തമായിട്ടൊരു വഴിയുണ്ട്. മറ്റുള്ളവരെ അനുകരിച്ച് നമ്മളെ നഷ്ടപ്പെടുത്താൻ പാടില്ല. സ്വന്തം ജീവിതം ലക്ഷ്യമാക്കിയിട്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. നമുക്ക് വേണ്ടത് അവരവരുടെ അതുല്യമായ യാത്രയാണ്. അന്ധമായ അനുകരണം ഒരിക്കലും നല്ലതല്ല. പത്താമതായി, മരണമെന്നത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കുക. ജീവിതം എത്ര ദീർഘമായാലും അതിനൊരിക്കലും ഒരു അന്ത്യം വരും. അതുകൊണ്ട് ഓരോ നിമിഷവും തികച്ചും സന്തോഷത്തോടെ ജീവിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുക. അവരുടെ സാന്നിധ്യം ആസ്വദിക്കുക. നിങ്ങളുടെ ജീവിതം അർത്ഥവത്താക്കുക. ഇതെല്ലാം ചെയ്യുമ്പോൾ ജീവിതത്തിനൊരർത്ഥം വന്ന പോലെ നമുക്ക് തോന്നും. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന കാഴ്ചപ്പാടുകൾ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.